ജപ്പാന്റെ പേൾ ഹാർബർ ആക്രമണത്തിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് 1946 ഫെബ്രുവരി 19-ന് രാജ്യത്തെ മുഴുവൻ ജാപ്പനീസ് അമേരിക്കക്കാരെയും തടവിലാക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുകയുണ്ടായി. അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്ത് താമസിക്കുന്ന ആയിരക്കണക്കിന് ജാപ്പനീസ് അമേരിക്കക്കാരെ നിർബന്ധപൂർവം തടവിലാക്കാനോ മാറ്റി താമസിപ്പിക്കാനോ അധികാരം നൽകുന്നതായിരുന്നു ഈ ഉത്തരവ്. 1,20,000-ത്തിലധികം ആളുകളെ ഇത്തരത്തിൽ തടവിലാക്കുകയുണ്ടായി. 1807 ഫെബ്രുവരി 19-ന് US മുൻ വൈസ് പ്രസിഡന്റായിരുന്ന ആരോൺ ബർ രാജ്യദ്രോഹത്തിന് അറസ്റ്റിലാവുകയുണ്ടായി. തെക്കു പടിഞ്ഞാറൻ യുണൈറ്റഡ് സ്റ്റേറ്റിലെ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് സ്ഥാപിക്കാൻ ഗൂഢാലോചന നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു അറസ്റ്റ്. 2003 ഫെബ്രുവരി 19-ന് ഇന്ത്യൻ യൂണിയൻ ക്യാബിനറ്റ് പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ പൂർണ്ണമായും നിയന്ത്രിക്കുന്ന ബില്ലിന് അംഗീകാരം നൽകി. മറാത്ത സാമ്രാജ്യ സ്ഥാപകൻ shivaji ജനിക്കുന്നത് 1630 ഫെബ്രുവരി 19-നാണ്. നവോത്ഥാന കാലഘട്ടത്തിലെ ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായ നിക്കോളാസ് coppernicus ജനിക്കുന്നത് 1473 ഫെബ്രുവരി 19-നാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.